വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വിദ്യാലയത്തിലെ അറബിക് ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യാൻ ഒറിജിനൽ അറബിയെത്തി. കലാഭവൻ മണിയുടെ ഹിറ്റ് ഗാനം ചാലക്കുടി ചന്തയിലെ എന്ന പാട്ട് പൂർണ്ണമായും പാടി കുട്ടികളെ കയ്യിലെടുത്തു. കാളികാവ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബിക് ക്ലബ്ബ് ഉദ്ഘാടനത്തിനാണ് പ്രശസ്ത യൂട്യൂബറും സൗദി പൗരനും അറബി ഗായകനുമായ ഹാഷിം അബ്ബാസ് ഹുസൈൻ അൽ ഒവൈസി എത്തിയത്.
വിദ്യാലയത്തിലെ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് അദ്ദേഹം സ്കൂളിലെത്തിയത്. നേരത്തെ ഇന്ത്യയുടെ ദേശീയഗാനം പൂർണ്ണമായും ഈണത്തോടെ ആലപിച്ചത് വൈറലായിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് സ്കൂൾ അധികൃതർ അറബിയെ ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ കൂടെ സുഹൃത്തുമുണ്ടായിരുന്നു. കുട്ടികളോടൊപ്പം ചുവടുവെച്ചും പാട്ടുപാടിയും അദ്ദേഹം കുട്ടികളെ കയ്യിലെടുത്തു. സീനിയർ അറബി അധ്യാപകൻ എ എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Management secretary P Khalid, principal doctor K Anas, പ്രധാന അധ്യാപകൻ V Rahmathulla, deputy H M C Abid, manager C Manu, P T A president C K Abdul Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.